എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. നമ്മൾ പിന്നെയും യാത്രയിലാണ്. എപ്പോഴും വണ്ടിയിൽ കയറി ഇരുന്ന് കഴിയുമ്പോഴാണ് നമ്മൾ വീഡിയോയുടെ കാര്യം ഓർക്കുന്നത്.
പക്ഷേ ഇന്നത്തെ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വന്നതിന് ശേഷം ഏറ്റവും വിഷമമുള്ള ദിവസമാണ്.
അതെ, വൈബൊക്കെ ഒത്തിരി കുറവുണ്ട് കേട്ടോ.
പുറകിലേക്ക് കാണിച്ചു ചിക്കു.
പുറകിലെ പെട്ടികളും ഇതൊക്കെ മാത്രമേ ഉള്ളൂ. നമ്മൾ രണ്ടുപേരും പിന്നെ എസക്കുട്ടനെ തന്നെയാക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് എസക്കുട്ടനെ കയ്യിലെടുത്തിട്ടുണ്ട്.
കാരണം വെച്ചാൽ ഇത്രയും ദിവസം നമ്മൾ എവിടെ പോയാലും പിള്ളേരെ കൊണ്ട് പോയിട്ട് പിള്ളേരില്ലാണ്ട് പോകുമ്പം ഭയങ്കര വിഷമമാണ്.
ആദ്യമായിട്ടാണ്
പക്ഷേ
പിള്ളേരില്ലാണ്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പോയി വരുന്ന പോലെയല്ല, ടൗണിൽ പോയി വരുന്ന പോലെയല്ല, അല്ലാതെ ഇങ്ങനെ മാറി നിൽക്കാനായിട്ട്.
ഒരു 7 ദിവസത്തേക്ക് മാറി നിൽക്കുകയാണ്.
അതെ, അപ്പം ആ 7 ദിവസത്തിന്റെ
ദേ അത് പറഞ്ഞപ്പോഴോ ചിക്കു ദേ പഴംപൊരി കട വന്നിട്ടുണ്ട്. അച്ഛാ പഴംപൊരി വാങ്ങിച്ച് കഴിച്ചോണ്ട് വരാം.
വേണ്ട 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 വേണ്ട, വേഗം വേഗം
ഓക്കെ, ഒരു മിനിറ്റേ. പഴംപൊരി ഉണ്ടെങ്കിൽ 2 പഴംപൊരി വാങ്ങണം. അയ്യോ, അത് പിള്ളേരില്ലാണ്ട് പഴംപൊരി കഴിക്കാൻ ഒരു വേദനയാണ്.
ഇച്ചേ വേണ്ട ചേ, എനിക്ക് സഹിക്കാൻ. അങ്ങനെയാണ് അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് പോകണം. ഇല്ല, പഴംപൊരി ഇല്ല.
പഴംപൊരി ഉണ്ടോ ഏട്ടാ? പഴംപൊരി ഉണ്ടോ?
ഇച്ചിരി 7 ദിവസത്തെ ട്രിപ്പെന്ന് പറഞ്ഞാലും എന്താ പറയുക, പിള്ളേരെ നമുക്ക് കൊണ്ടുപോകുന്നതിന് അവിടെയും തടസ്സങ്ങളുണ്ട്, നമ്മൾ പോകുന്ന സ്ഥലത്തും തടസ്സങ്ങളുണ്ട്. പിന്നെ അതിൽ കൂടുതൽ
പോകുന്ന കാര്യത്തിന് കറക്റ്റ് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ചിക്കു തനിച്ച് പോകണം അല്ലേ?
ഞാൻ തനിച്ചു പോയാലാണ് അതിന് എക്സാക്ട് റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ അത് ഈ വിഷമമുണ്ടെന്ന് വെച്ചാൽ വിഷമമുണ്ട്, പക്ഷേ ചെറിയൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് 3 പേർക്കും ഗ്രാൻഡ് പാരൻസിൻ്റെ കൂട്ടത്തിൽ നല്ലതായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് കിട്ടുന്നൊരു ചാൻസ് കൂടിയാണിത്. പഴംപൊരിയോട് അന്യായ കൊതിയാണ്, പക്ഷെ നമ്മൾ അവിടെ നിന്ന് കഴിച്ചില്ല കേട്ടോ. നമ്മൾ നേരെ വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ഒരു റോഡ് സൈഡിൽ ഒരു വൈബുള്ളൊരു കടയുണ്ട്, ഒരു ചേട്ടന്റെ കട.
അതായത് പനംകുട്ടിയിൽ നിന്ന് നമ്മൾ നേര്യമംഗലം വഴി പോകുന്നൊരു കാടിനകത്ത്, നേര്യമംഗലം കാട്ടിനകത്ത് നല്ലൊരു കടയാണേ.
ആ, ഒരു ചേട്ടനും ചേച്ചിയും കൂടെയാണ് അവിടെ ഭയങ്കര. നമ്മളിപ്പോ ഇപ്പോഴും വന്നാലും പനംകുട്ടി വഴി വരുമ്പോ ഇപ്പൊ അവിടെയാ നമ്മള് ചായ കുടിക്കാൻ കയറുന്നല്ലേ.
ആ, അവരെ പരിചയപ്പെട്ടെ.
ആ,
അവർക്ക് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ആ ഒരു ചേട്ടൻ കഥയൊക്കെ പറഞ്ഞപ്പോഴേക്കും നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി.
അന്യായ വ്യൂ ഉള്ളൊരു സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്.
ന്യായമല്ലാത്തതാണ് അന്യായം അല്ലേ?
എന്റെ കയ്യില്
കുഞ്ഞുചക്ക എണീറ്റോ? നല്ല ഉറക്കമായിരുന്നല്ലോ.
നമ്മൾ കൊടുങ്കാടിന്റെ നടുവിലാണ്.
കൊടും കാടിനല്ലേ, ഭയങ്കര രസമല്ലേ?
ഇച്ചിരി കഴിയുമ്പോഴേക്കും ഇവനും ബോറടിക്കാൻ തുടങ്ങും. ചേച്ചിമാരുടെയും ചേട്ടൻ്റെ ഒക്കെ ഒച്ച കേൾക്കാഞ്ഞിട്ട്. നിറച്ച് വെള്ളമാണേ. അതുകൊണ്ട് ഈ മരത്തിന്റെ ഒക്കെ ഒരു ഇത് നോക്കി വേരൊക്കെ ഇറങ്ങി കെട്ടിപ്പണഞ്ഞ് ഈറ്റക്കാട് കേട്ടോ.
നല്ല സ്ട്രോങ് ആയിട്ടുള്ളതേ.
ആന ഇറങ്ങി വരുവോ ചായ ഈറ്റ തിന്നാനൊക്കെ.
ആനയൊന്നും ഇറങ്ങത്തില്ല.
നമ്മൾ പാരൻസിൻ്റെ ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്ത് പിള്ളേരെ ആക്കിയിട്ട് ആദ്യം നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് സങ്കടമുണ്ട്. പക്ഷേ ഒരു സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾ ഗ്രാൻഡ് പാരൻസിൻ്റെ കൂട്ടത്തിൽ ഈ ഇത്രയും ദിവസങ്ങൾ നമ്മളില്ലാത്ത ഇത്രയും ദിവസങ്ങൾ അവർക്ക് അടുക്കാനായിട്ടൊരു ചാൻസ് കിട്ടുമല്ലേ. പിന്നെ അതിനൊരു കുറച്ചുകൂടി ഒരു ഇത് കൂട്ടാനായിട്ട് നമ്മൾ അവരുടെ കയ്യിൽ ഒരു ഫോണേ ഉണ്ടായിരുന്നുള്ളൂ, ആ ഫോണും എടുത്തോണ്ട് പോകും.
അതായത് ഫോൺ എപ്പോഴും യൂസ് ചെയ്യുന്നത് കുറവാണ്. വല്ല അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂർ ടൈമൊക്കെയാണ് ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
പക്ഷെ നമ്മളില്ലാണ്ട് ഇപ്പോൾ അവരുടെ കയ്യിൽ ഫോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊരു കംഫർട്ട് സോണായിട്ട് ചിലപ്പോൾ ഫോണിനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നല്ലതിന് വേണ്ടി ചെയ്ത കാര്യം ചിലപ്പോൾ ഓപ്പോസിറ്റായിട്ട് പോകാനും ചാൻസ് ഉണ്ട്.
ആ,
ചേച്ചിമാരുടെ കാര്യം പറഞ്ഞാന്നേ, ചേട്ടൻ്റെ കാര്യം പറഞ്ഞാന്നേ, അവർ ഫോണിൽ നോക്കാതിരിക്കാൻ വേണ്ടി ഫോൺ എടുത്തെന്ന്.
അപ്പോൾ ഫോണില്ലാണ്ടിരിക്കുമ്പം അവർക്ക് എങ്ങനെ വന്നാലും എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിൽ ഏർപ്പെടണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. മനുഷ്യർ പിള്ളേരല്ലേ, ആ ഏജിലല്ലേ. അപ്പോൾ ഉറപ്പായിട്ടും പപ്പയുടെയും മമ്മിയുടെയും കൂട്ടത്തിൽ അവിടെ അവർക്ക് നല്ലൊരു ടൈം കിട്ടുമെന്നാണ് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നത്.
കുറേ കളിസാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ സാധനങ്ങൾ.
സ്നാക്സും സംഭവമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിൽ മെയിൻ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനൊരു ഡിസിഷൻ ഇപ്പോഴാട്ടോ എടുത്തത്. അതായത് നമ്മളിപ്പോൾ വന്ന ഉടനെയായിരുന്നു ഇങ്ങനൊരു കാര്യം ചെയ്തെങ്കിൽ രണ്ടു പേർക്കത് ബുദ്ധിമുട്ടായേനെ. അതായത് ഗ്രാൻഡ് പേരൻസിനും ബുദ്ധിമുട്ടായേനെ, നമ്മുടെ മക്കൾക്കും അത് ബുദ്ധിമുട്ടായേനെ. കാരണം അവർ തമ്മിൽ എത്രയെന്നൊക്കെ പറഞ്ഞാലും വേറൊരു രാജ്യത്ത് കുറേ വർഷം അവിടുത്തെ കൾച്ചർ, നമ്മുടെ മലയാളികളാണെങ്കിലും ഒരു പ്രത്യേകതയുണ്ടല്ലോ, വിദേശത്തുള്ളവർക്കത് മനസ്സിലാവും. അങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് നാട്ടിൽ വന്ന് നമ്മൾ അത്രയും ഒരു ഫ്രീഡത്തിൽ ചിലപ്പോൾ രണ്ടു പേർക്കും പറ്റിയെന്ന് വരത്തില്ല, രണ്ട് കൂട്ടുകാർക്കും. അപ്പം ഇത്രയും നാളിപ്പം നമ്മൾ ഒരുമിച്ച് നിന്ന ആ ഒരു രീതിയെല്ലാം പിള്ളേർ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞപ്പം പിന്നെ കുറച്ച് ഈസി ആയിരിക്കും അല്ലേ?
അത് തന്നെ തന്നെ
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കണേ. അതുകൊണ്ട് തുടക്കത്തിലല്ല, ഇപ്പോൾ ഈ ലാസ്റ്റ് നമ്മൾ തിരിച്ചു പോകാറായപ്പോഴാണ് ഇങ്ങനൊരു ചാൻസ് നമ്മൾ അറേഞ്ച് ചെയ്തത്. അപ്പം നല്ലതിനാണത്. പിന്നെ നമ്മൾ പോകുന്നിടത്ത് തന്നെയാണെങ്കിലാണല്ലോ കൂടുതൽ നല്ലത് അല്ലേ?
പോകാൻ കാര്യമുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്നാ ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണ് പോണേ ചിക്കു, നമ്മളല്ല കേട്ടോ, ഞാൻ ചിക്കു.
ഇച്ചായൻ ഇതിനു മുമ്പൊക്കെ ഇങ്ങനെ ആയുർവേദം വരുമ്പോഴൊക്കെ ഒന്ന് ഇങ്ങനെ തിരുമ്മെടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചെറുതായിട്ട് ആയുർവേദത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും ചെയ്യാതിരുന്നത് ഞാനായിരുന്നു, അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം 4 കുഞ്ഞാവ ഉണ്ടായെങ്കിലും നമ്മൾ വീട്ടിലുള്ള ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് വീട്ടുപണികളിൽ ഇച്ചായ സഹായിക്കണമെന്നുള്ള ഇതിൽ കൂടുതൽ ഉണ്ട്.
അതിൽ കൂടുതൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ആയുർവേദ ട്രീറ്റ്മെൻറ്റ്, ഞാൻ നല്ല ആയുർവേദ ട്രീറ്റ്മെൻറ്റ്
അതുണ്ട് ഇച്ചായ, അങ്ങനെയല്ലെന്ന് ഞാൻ പറഞ്ഞത്. അതല്ല, പ്രൊഫഷണലി അങ്ങനെ ഒരു നമ്മളങ്ങനെ ഒരു ഇത് ചെയ്തിട്ടില്ലല്ലോ.
പ്രൊഫഷണലി. ആ
അപ്പം ഇത് നാലാമത്തെ കുഞ്ഞാവ ഉണ്ടായി കഴിഞ്ഞപ്പം ഞാൻ ശരിക്കും ആഗ്രഹിച്ചായിരുന്നു എനിക്കൊരു അങ്ങനെ ഒരു കംപ്ലീറ്റ് ഒരു ആന്നെ എസക്കുട്ടൻ വന്നപ്പം മമ്മ ശരിക്കും വിചാരിച്ചെന്ന് അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടിയാൽ നല്ലതല്ലേ, കിട്ടിയൊരു ചാൻസ് അല്ലേ മമ്മയ്ക്ക്, മിസ്സാക്കേണ്ട ആവശ്യമുണ്ടോ? അച്ഛോ നോക്കി ഇച്ചിരൊക്കെ എൻ്റെ ചക്കര പിന്നെ ഉമ്മ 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 അച്ഛാ.
അപ്പോൾ അങ്ങനെ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റൊക്കെ ചിക്കുവിന് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ കുറച്ച് സ്കിപ്പ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നോക്കിയായിരുന്നോ?
ചേച്ചിമാരെ മിസ് ചെയ്യണ്ടോ? ആ ചേച്ചിമാരെ മിസ് ചെയ്യണ്ടോ? ചേട്ടനെ മിസ് ചെയ്യണ്ടോ? അവനിങ്ങനെ നോക്കണ്ടേ. അപ്പം സ്കിപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇച്ചായൻ പിന്നെ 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 എന്ന് പറഞ്ഞിട്ട് നീട്ടി നീട്ടി പോവാണ്. അവസാനം ഞാൻ ആ ഒരു സത്യം മനസ്സിലാക്കിയെടുത്തു, എൻ്റെ ആരോഗ്യം എൻ്റെ മാത്രം അവകാശമാണ്. അപ്പം എൻ്റെ ആവശ്യത്തിന് ഞാൻ തന്നെ വേണം മുൻകൈയിട്ട് ഇറങ്ങാൻ. അപ്പം പിടിച്ച പിടിയാലെ പോവുകയാണ് നമ്മൾ.
അത് വളരെ ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഫസ്റ്റ് ഡെലിവറി ആയാലും ശരി, എത്ര ഡെലിവറി കഴിഞ്ഞാലും ശരി, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇത് യൂറോപ്യൻ രാജ്യം നമുക്കൊക്കെ അങ്ങനെ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ്.
അതെ.
ഇപ്പോൾ കെട്ടിയവൻ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അമ്മയാണെങ്കിൽ കൂടുതൽ ആരാധിക്കുന്ന അമ്മയാണെങ്കിൽ അമ്മ ചെയ്യുന്നു. പക്ഷേ അത് അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്
അതെ. അതിൽ നമ്മൾ ശരിക്കും ഇങ്ങനെയുള്ള ഈ സാഹചര്യങ്ങളിലൊക്കെ എത്രയെന്ന് പറഞ്ഞാലും കാർന്നോമാർക്ക് മക്കളെ വേണ്ടി എന്ത് ചെയ്താലും അവർക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴേക്കും രണ്ട് വീട്ടിലും അമ്മമാരോട് നമ്മൾ ശരിക്കും താങ്ക്ഫുൾ ആണ്. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ അവിടെയാണേലും പപ്പയുടെ കൂട്ടത്തിൽ പിള്ളേരെ മമ്മി നോക്കുന്നുണ്ട്.
ഒരാൾ.
പിന്നെ എൻ്റെ മമ്മിയാണെങ്കിലും എസക്കൂട്ടം കുഞ്ഞ് കയ്യിലുള്ളപ്പം ഇതിൽ പോയാലും ഒരു ആവശ്യത്തിന് മമ്മി നല്ല രീതിയിൽ സഹകരിച്ചിരിക്കുന്നതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ദൈവത്തിന് നന്ദിയും പറയും, നമുക്കങ്ങനെ ഉണ്ടല്ലോ ആശ്രയിക്കാമെന്ന് ഓർത്തിട്ട്.
ഉണ്ടല്ലോ. ഇത് നോക്കിയേ, എന്ത് രസമെന്ന് നോക്കിയേ ഈ ഇതിൻ്റെ. പിന്നെ ആകെ മൊത്തം ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഒഴിച്ചാൽ ബാക്കി എന്ത് രസം, നല്ല ബ്യൂട്ടിഫുൾ അല്ലേ?
കെട്ടി തൂങ്ങിയിരിപ്പുണ്ട്. ആ ചാറ്റൽ മഴയുണ്ട്.
നോക്കിയേ സൈഡിൽ നിന്നുള്ള വ്യൂ എന്ത് രസമല്ലേ?
ആ ഭയങ്കര ഭംഗിയായിട്ടുണ്ട്
ഇതൊക്കെ പണ്ട് എപ്പോഴും വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്, വീടിൻ്റെ അടുത്തുള്ള സ്ഥലമല്ലേ. എന്നോടാ ചക്കായി നീ ഇങ്ങനെ നോക്കണേ?
ഇവിടെ. പക്ഷെ ഇന്നാളെ വന്നപ്പോൾ ഇവിടെ ഇച്ചിരി ഇറങ്ങി കിടക്കുമല്ലായിരുന്നു, എന്നിട്ട് ഇച്ചാൻ താഴേക്ക് ഇറങ്ങി തുറക്കുന്നില്ലേ.
ആ ആ
പിന്നെ ചേട്ടൻ മിടുക്കരാട്ടോ, എന്താന്ന് പറഞ്ഞാലും ഇങ്ങനെ താഴെ വീണ് കഴിഞ്ഞാൽ നാല് കാലേ കുത്തി വീഴുമെന്ന് പറയുന്ന പോലത്തെ സ്വഭാവമാണ്. ഇപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ട്രീറ്റ്മെൻറ്റിന് വരികയാണ് എൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുമെന്ന്. അല്ല, കൂട്ടുകാരനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എന്താ പരിപാടി? എന്നെ ട്രീറ്റ്മെൻറ്റിന് വിട്ടിട്ട്
അതായത് കൂട്ട് ഞാൻ ചുമ്മാ അവൻ്റെ കൂട്ടത്തിൽ 2 ദിവസം നിങ്ങളെ കൂട്ടിക്കൊണ്ട് വരാൻ കുറച്ച് ദിവസം എടുക്കുമല്ലോ. അപ്പോൾ ഞാൻ ചുമ്മാ അവൻ്റെ കൂട്ടത്തിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങിയേക്കാം.
ലൈഫ് എൻജോയ് ചെയ്യണത്, എന്റർടൈൻമെന്റ് മാത്രം.
എന്തായാലും നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വീണ്ടും വരണമല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഓർത്തു അവിടെ ഒരാൾ നിൽക്കുകയാണ് നല്ലത്. ഒത്തിരി പേരായി കഴിഞ്ഞാൽ ചിക്കുവിന് റെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനോട് കൂടിയിട്ട് തൊട്ടടുത്ത സ്ഥലങ്ങളിലൂടെയെല്ലാം ഇങ്ങനെ പോകുന്നു, ഫുഡ് അടിക്കുന്നു.
അത് ശരിയാ. അതെ,
പക്ഷേ ഞങ്ങളധികം ഫുഡൊന്നും കഴിക്കത്തില്ല.
ആനേ പാല് കുടിക്കണം എന്നുള്ളതുകൊണ്ട് മാത്രം, ഇല്ലെങ്കിൽ എന്നെ ചക്കരക്കുട്ടിനെ അമ്മ ഉടുപ്പിടിച്ച് വിട്ടേനെ കൂടുതൽ.
സമയത്ത് സമയത്ത് ഇച്ചിരി ഫുഡ്. ഞങ്ങൾ നേരെ ഉണ്ടല്ലോ, ഇപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കും ഇപ്പം ഞങ്ങളുള്ളത് പനംകുട്ടിയിൽ നിന്ന് നേര്യമംഗലം പോകുന്ന വഴിക്കാണേ. ഇത് പാമ്പള എന്ന് പറഞ്ഞ സ്ഥലത്താണേ.
ഓ എന്നാ പറയാൻ വന്നെ.
അത് കഴിയുമ്പം പോകുന്ന വഴിക്ക് ഒരു കടയുണ്ട്, അവിടെ നിന്ന് ചായ കുടിക്കണം. അവിടെ നിന്ന് നമ്മൾ പോകുമ്പം അവിടെ കുറേ സാധനങ്ങളുണ്ട്, നമ്മുടെ നാടൻ പുളി അങ്ങനെ ഒക്കെ വിൽക്കുന്നുണ്ട്. ആ ചേട്ടൻ്റെ പറമ്പിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെയാണ് പിന്നെ അവിടെയുള്ള ആൾക്കാർ കൊണ്ടു കൊടുക്കുന്നത്. അപ്പം
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ചേട്ടനും ചേച്ചി അവരുടെ ആ കട ഇരിക്കുന്ന സൈഡില്ലേ, റോഡ് സൈഡ് കറക്റ്റ് വ്യൂ ആട്ടോ.
ഓ അത് രസമാണ്.
അതിന്റെ സൈഡിലൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, നല്ല രസമുണ്ടേ.
ആ നമുക്ക് അവിടെ ചായ കുടിക്കാം.
ആ അപ്പൊ നമ്മൾ നേരെ കയറി വിറ്റ് പോവുകയാണ് ചായ കുടിക്കാൻ. എന്തായാലും സന്തോഷം ചായ കുടിയുടെ കാര്യം പറഞ്ഞപ്പോ തോന്നി അങ്ങനെ.
ഇതേ അതെ എന്നാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കൊരു വെള്ളച്ചാട്ടമാണ്. ഓ രസം.
അങ്ങനെ നമ്മൾ ഓടിച്ച് ഓടിച്ച് വേണ്ടേ ആ വഴിയോരക്കടയിലെത്തി.
വഴിയോരക്കടത്തിന് സൈഡിൽ കൂടെ ഉണ്ടല്ലോ ഒരു ചെറിയ വെള്ളം ഒഴുകുന്ന സ്ഥലം.
സൈഡില് കുഞ്ഞു വെള്ളച്ചാട്ടം ഇവിടെയുണ്ടേ. പോര വഴിക്ക് ഒരു 3-4 വെള്ളച്ചാട്ടം നമ്മൾ കണ്ടല്ലേ ചായ.
അതെ,
ഓ ചെറിയൊരു വെള്ളച്ചാട്ടം കേട്ടോ. എന്നിട്ട് അതിന്റെ സൈഡിലായിട്ടാണ് ഈ കട, വഴിയോര തട്ടുകട.
വഴിയോര തട്ടുകട. മോളിക്കൂടി ഒരു വെള്ളച്ചാട്ടം പോകുന്നുണ്ടോ? എന്നാ വേണ്ടേ?
മുളക് കുറച്ചിട്ടാ മതി കേട്ടോ. സംഭാരം പറഞ്ഞു. ഇച്ചേരി ചായ
മറ്റേ കുമ്പിളപ്പം പഴംപൊരിയുണ്ട്.
അത് കൊള്ളാം.
ഇതാണ് നമ്മൾ പറഞ്ഞ ചേട്ടൻ. ചേട്ടൻ ഓൾറെഡി ഫേമസ് ആണ്.
അതല്ല, ഞങ്ങളെ ഈ വഴി ഇപ്പൊ പനംകുട്ടി വഴി വരുമ്പോ ഇപ്പൊ ഞങ്ങളുടെ സ്ഥിരം കട ഇതായിട്ടുണ്ടെന്ന് പറയുമായിരുന്നു.
എന്റെ ഇത് യൂട്യൂബിനകത്ത് കിടപ്പുണ്ടല്ല കംപ്ലീറ്റ്.
ആ, ആണോ?
അതെ.
ആ.
ആ, ചേട്ടനും ചേച്ചിയും കടകളൊക്കെ കാണിച്ച് വെച്ചിട്ടെ.
ആ, കണ്ടോ, ചേട്ടൻ്റെ കാലിൽ പുഴു കയറിയുണ്ടോ? ഇവര് മോളിൽ പറമ്പിൽ നിന്ന് ഇറങ്ങി.
കാണിച്ചു ചേട്ടാ, ഇത് പുഴുവാണോ അത്?
അതെ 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 അതെ. കണ്ടാ പുഴു കുടിച്ചിട്ട് ഇറങ്ങിപ്പോയതാ.
ആ,
ഞാൻ നഖത്തെ കൊന്നേക്കാം. നഖത്തെ കൊന്നു, നഖത്തെ
ആ ചേട്ടൻ ആ മോളിൽ നിന്ന് വന്നാണോ?
നഖത്തെ മുറിച്ചിട്ടു, നഖം കൊണ്ട് മുറിച്ചത്.
നേച്ചർ ബ്യൂട്ടി കണ്ട് നേരെ ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ നിറച്ച് പുഴു കയറൂലേ കാലേല്.
ആ, കറച്ച് കാട്ടിനകത്തൊക്കെ നല്ല പുഴുവുണ്ട്.
എന്നാ മോനെ?
ഇത് സംഭാരം
എന്റെ സംഭാരം ടേസ്റ്റ് ചെയ്യുന്നുണ്ടോ?
നോക്കാം, നോക്കാം നോക്കാം.
നാരങ്ങ ഒരു 12 രൂപ നോക്കാം.
ആരെങ്കിലും ആരാ പറഞ്ഞ ഇന്ന്
സൈഡ് കൊടുക്ക.
ശരിക്കും നല്ല വീട്ടിലൊക്കെ പണ്ട് പശുവൊക്കെ ഉണ്ടായിട്ട് നമ്മൾ
പറിക്കണ്ട, 2 ദിവസം കഴിഞ്ഞ് പറിക്കാനല്ലേ ഞങ്ങൾ പറഞ്ഞു.
വേണ്ടേ?
ആ ആ,
ഞാൻ
പാലെടുത്തില്ലേ, അതിൻ്റെ സെയിം ടേസ്റ്റ്.
അതല്ലേ അതെന്നാ.
ഒന്നും പറയുക, എത്ര പറഞ്ഞാൽ പറഞ്ഞു.
ഈ വെള്ളം വരുന്നത് അങ്ങ് മുകളിൽ നോക്കിയേ.
ആ മേടീന്ന് വരുന്ന വെള്ളം കേട്ടോ.
അവിടെ അവിടെ അവിടെ
ഫുള്ള് വെള്ളച്ചാട്ടങ്ങളാണ്, ഒരു രക്ഷയില്ല. ഇപ്പൊ നമ്മള് ഒരിടത്തുനിന്ന് സംഭാരം കഴിച്ചു, വേറെ ഇടത്തുനിന്ന് ചായ കുടിച്ചു.
ആ മുകളിലേക്ക് നോക്കി നല്ല.
വാവ്, എന്റെ പൊന്നെ, എന്നോ രസമല്ലേ. ഓ, ഈ വഴി ഒരു രക്ഷയില്ല കേട്ടോ, പൊളി വഴിയാണ് പനംകുട്ടി റോഡ്. കാര്യം പറഞ്ഞ അടിപൊളി വഴിയും വ്യൂവും വൈബും ഒക്കെയാണ്, അതിന് തന്നെ എല്ലാമാണ്. പക്ഷെ എന്നാ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ എത്ര കിലോമീറ്റർ അവിടെ നിന്ന് പോകുന്നുണ്ടാവും? എത്ര കിലോമീറ്ററിനുള്ളിൽ നമ്മൾ കണ്ടത്?
നമ്മളൊരു 15 കിലോമീറ്ററിനുള്ളിൽ തന്നെ ഒരു
ഒരു 5 വണ്ടികളാണ് ഇപ്പൊ ആക്സിഡന്റ് ആയി കിടക്കുന്നത് കണ്ടേക്കുന്നത്.
ആക്സിഡന്റ് വെച്ച് കഴിഞ്ഞാലേ, പ്രത്യേകിച്ച് ഈ പരിചയമില്ലാത്ത റൂട്ടിൽ കൂടെ ഓടിക്കുമ്പോഴേക്കും നല്ല വഴിയും കൂടി ആകുമ്പോഴേക്കും ഉണ്ടല്ലോ
ആളുകൾ നല്ല സ്പീഡിൽ അങ്ങ് ഓടിക്കും അല്ലേ?
ഓടിക്കും. ആ, അത് റോഡ് പരിചയമില്ല. ഇപ്പം നമ്മളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ,
ഓവർടേക്ക് ചെയ്യാനൊക്കെ നോക്കും. അപ്പൊ വളവിലൊക്കെ ഓവർടേക്ക് ചെയ്യുമ്പോ ചേട്ടാ പറയാൻ വന്നേ.
അതായത് കുറേ നമ്മളൊക്കെ ആകുമ്പോൾ വെച്ചാൽ കുറേ വർഷങ്ങളായിട്ട് പരിചയം, ഏത് വളവ് എവിടെയൊക്കെ എങ്ങനെയൊക്കെ തീരുന്ന അറിയാലോ. പക്ഷെ പെട്ടെന്ന് പരിചയമില്ലാത്തവർ വരുമ്പം അത് വിഷയമാണ്.
വാ, നീ വാ.
ചെല്ലടാ അങ്ങോട്ട്, എടാ ചെല്ലടാ, എടാ ചെല്ലടാ.
വാ, വാ, വാ. ആ, എന്നാ വാ, എന്നാ വാ, ഇവിടെ നിൽക്കുവാ.
ആ, അത് ചാടി ചാടി ഉണ്ട്.
വാ വാ വാ, ഇവിടെ ഇവിടെ വാ, ഇവിടെ കിടന്നു ചാച്ച വിട്ടോ.
എന്നാ ചെല്ലേ, ഓ ചെല്ല്, ആ കാണട്ടെ കാണട്ടെ.
വാ, ജോ രോ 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 ടു രൂ രൂ. ഇവിടെ കേറി വാ, ഇങ്ങോട്ട് വാ, കയറി പോരെ.
തലയിപ്പോ ചാടി നീന്തിപ്പോ എടുക്കണതാണ്. ഊരും തെങ്ങാന്നറിയോ ഈ എടപ്പാൾ എന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ കോഴിക്കോടിന് പോകുന്ന വഴിയാണ്.
ഇന്ന് ഇന്നലെ 28-ാം തീയതി.
ഭയങ്കര രസേ.
കഴിഞ്ഞ പ്രാവശ്യം എത്ര രൂപയ്ക്കല്ലേ പോയത്?
ഇതിപ്പോ നമ്മളാ നല്ലൊരു പാർട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. സൈഡിലൂടെയൊക്കെ നിറച്ച് തെങ്ങ് അല്ലേ?
മൊത്തം എത്ര നമ്മൾ അഞ്ചിൻ്റെ അല്ലേ?
നന്നായിട്ട് എന്തോരല്ലേ കാണാൻ നല്ല മനോഹരമാണ്.
ആ, 3. ആ ആ ഓക്കെ ഓക്കെ. ആ.
നീണ്ട യാത്രയൊക്കെ കഴിഞ്ഞ് വേണ്ട തിരിച്ചു വന്ന് ഇവിടെ അമ്മമ്മയും കൊച്ചും ഭയങ്കര കളിയാ, ഒരു രക്ഷയില്ല. അപ്പൊ അമ്മ ഇപ്പൊ ട്രീറ്റ്മെന്റിന് പോകും.
അപ്പം അവരെല്ലാം ഇവിടുന്ന് പോയി. ഇപ്പം ഞാനും മമ്മിയും കുഞ്ഞാവയും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് കാണാം, പോകാൻ തുടങ്ങുക. മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് വന്നു കേട്ടോ. അപ്പം ഇഡ്ഡലി, സാമ്പാർ, പിന്നെ ചട്നി, ചായ. അങ്ങനെ കുഞ്ഞുവാവയുടെ കുളിയൊക്കെ കഴിഞ്ഞ് അവൻ ഉറക്കമായി. അപ്പോൾ പിന്നെ നമുക്ക് ലഞ്ച് വന്നു കേട്ടോ. സാമ്പാർ, കടല, ബീട്രൂട്ട്, മുളക് കൊണ്ടാട്ടം, ഓംലെറ്റ്, പപ്പടം, ചാളക്കറി. അങ്ങനെ വിഭവസമൃദ്ധമായ ഒരു ഊണാണ്. നല്ലായിരുന്നു. ഒരു ഭയങ്കര ഒരു ഫ്രഷ് ഫീൽ കിട്ടുന്നുണ്ട്. മസാജ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പം എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു കാര്യമാണല്ലോ ആദ്യമായിട്ട് കിട്ടുന്നത്. നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ കംപ്ലീറ്റ് റെസ്റ്റ് ആയിരുന്നു, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എല്ലാം മീൽ ടൈം എല്ലാം നമുക്ക് റൂമിൽ സെർവ് ചെയ്യുന്നുണ്ട്. ഒന്നുമില്ല, ഡ്രസ്സ് വാഷ് ചെയ്യാനുള്ളതൊക്കെ ഇട്ടാൽ മതി, കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു പണിയില്ല, ഫുൾ റിലാക്സേഷൻ, മസാജ്, ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ നല്ല രസമായിരുന്നു. പ്രഗ്നൻസി ഡെലിവറി കഴിഞ്ഞവർ മാത്രമല്ല കേട്ടോ, എനിക്ക് തോന്നുന്നു ഒരു ഫാമിലി ലൈഫിലോട്ട് കയറിയേക്കുന്ന എല്ലാവരും ഇത് വല്ലപ്പോഴും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അടിപൊളിയായിരിക്കും. നമ്മൾ വന്നത് സമയത്തിലാണ് കേട്ടോ. പക്ഷെ നമ്മളത് അഡ്വർടൈസ്മെൻറ്റ് പോലെ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്തൊന്നും നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല. ട്രീറ്റ്മെൻറ്റ് സംഭവം എല്ലാം അടിപൊളിയായിരുന്നു. പക്ഷെ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര റഷാണ്, തിരക്ക് കൂടുതലാണ്. അപ്പം നമ്മൾ എല്ലാവരും പ്രൊമോട്ട് ചെയ്തിപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പിന്നെയും വരുമ്പോൾ ഇവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലോട്ട് പോകും. ഇപ്പോൾ ഇവരുടെ ഒരു സൂപ്പർ പ്രോപ്പർട്ടി മലയാറ്റൂർ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതുകൂടെ കംപ്ലീറ്റ് ആയതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും.
നമുക്ക് കിട്ടിയ റൂമായിരുന്നത് അല്ലേ? ചിക്കും മമ്മിയും കൊച്ചും മാത്രം. ഞാനിവിടെ ഇല്ലായിരുന്നു,
കറങ്ങാൻ പോയിരുന്നു.
കറങ്ങാൻ പോയിരുന്നു. വലിയ ടോയ്ലറ്റും എല്ലാ സൗകര്യങ്ങളോടും കൂടി അല്ലേ? AC room.
ഒരു കുഞ്ഞു ബാൽക്കണി ഉണ്ടായിരുന്നു.
എസക്കൊട്ടം കിടന്ന് ഉറങ്ങുവാണ്. എണ്ണയൊക്കെ തേച്ച് കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം
കുറച്ച് ഡ്യൂറേഷൻ വേണമെന്ന് മാത്രമേ.
അതെ
ചിരിച്ചിരിക്കുന്നത്
അതെ, ഇപ്രാവശ്യം ടൈമിങ് ഇങ്ങനെ ആയിപ്പോയി. പക്ഷെ ശരി, അടുത്ത പ്രാവശ്യം എന്തായാലും.
കുഴപ്പമില്ല. ഇതിലല്ലേ ബേബിയുടെ ഓയിൽ വെച്ചിട്ടുണ്ട്. ഡ്രൈനെസ് പറഞ്ഞില്ലേ, പക്ഷെ എല്ലാവരും വരുന്നവർക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ.
ആ ഓക്കെ,
പുറത്തുനിന്ന് വരുന്ന ബേബീസിനൊക്കെ സ്കിന്നിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്.
അതെ അല്ലേ, വരുന്നുണ്ട്. അപ്പം അത് മാറും.
ആ, അത് മാറിക്കോളും.
ഓക്കെ,
പിന്നെ ലിപ് ബാമും ഇതും.
ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് നമ്മൾ പോവല്ലേ?
ആ
എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെയാണ്. എന്താ സന്തോഷം.
എന്നിട്ടാക്കരെ അപ്പയുടെ മുത്തുമണി
ഇവിടെ വന്ന് ക്ലൈമറ്റ് വന്നു കഴിഞ്ഞപ്പോൾ അവന് മാറ്റം വന്നാട്ടോ ഡ്രൈനെസ്സിന്റെ. അപ്പൊ നമുക്ക് ഓയിലൊക്കെ കിട്ടിയിട്ടുണ്ട്, ബേബി സൂതിങ് ഓയിലൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ആണല്ലേ?
ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്.
കോഴിക്കോട് വന്നിട്ട് അലുവ വാങ്ങിച്ചില്ല എന്ന് വേണ്ട അല്ലേ ചിക്കു?
ബ്ലാക്ക്ബെറി ഇല്ലേ, സെപ്പറേറ്റ് ഉള്ള എന്തോ വെളിച്ചെണ്ണയുടെ ഒരു കുഞ്ഞു പീസ് തരാമോ?
അലുവ.
നല്ല രാത്രിയാവും ഇനി ചെല്ലുമ്പോ. മഴ, വലിയൊരു മഴ കഴിഞ്ഞ് ഇപ്പൊ വേണ്ടേ ചെറിയൊരു തെളിച്ചമൊക്കെ ആയി വരുന്നതേ ഉള്ളൂ.
In about 9.5 kilometers. At the roundabout, take the first exit towards Palakkad.
Ramanattukara വഴി മഞ്ചേരിക്ക് പോവാ. പൊളി, അടിപൊളി. ഓ my God.
അവര് വളർത്തണാണോ?
അവിടെ മൊത്തം
ആ ശരി, മലപ്പുറത്ത് മയിലുകൾ ഒത്തിരി ഉണ്ടല്ലോ അല്ലേ? ഈ എന്ത് രസാലേ ചെയ്യാ. ദൈവമേ, ഇച്ചിരി മുന്നോട്ട് നോക്കിയെന്നേ. ഈ ഭയങ്കര രസം കേട്ടോ. ഇച്ചിരി മുന്നോട്ട് പോവാ ചെയ്യാ. ഓ എന്ത് രസാ നോക്ക്. അമ്പോ അതിന്റെ പീലികൾ നോക്കിയെന്നേ, എന്തോരം പീലികളാ. ഓ അത് പോയിട്ടോ. നമ്മള് മഞ്ചേരി എത്തിയില്ല അല്ലേ? കുറച്ച് കിലോമീറ്റർ കൂടിയല്ലേ ഉള്ളൂ. നമ്മുടെ ഹൈറേഞ്ച് പോലത്തെ വഴികളിലൂടെയൊക്കെ ആട്ടോ ഓടിച്ചു പോകുന്നത്. അന്നേരം കണ്ട കാഴ്ചയാണിത്. അങ്ങനെ നമ്മള് വീടെത്തി കേട്ടോ.
എനിക്ക് സംശയമായിരുന്നേ, വരുമോ കൊച്ചിനെ കൊണ്ട് വരുമോ?
അവരുടെ പേരെങ്ങനെ, പിള്ളേരുടെ പേരെങ്ങനെയായിരുന്നു?
ചിപ്പി മൂത്തത് UK-യില്.
ആ മൂത്തത് UK-യില്, രണ്ടാമത് ആ ആ ശില്പ.
ആ ഒരു കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചുണ്ട്, 2 വയസ്സായി. ഇളയത് ശില്പ. ആ അവള് OET ഒക്കെ ജയിച്ചു.
നമുക്ക് കുറച്ച് വെള്ളമുണ്ടായിരുന്നു.
തൊടുപുഴ വന്നിട്ട് ക്യാമറ പറയല്ലേ എന്ന് പറയുന്ന പോലെ തൊടുപുഴ എന്ന് പറയുന്ന പോലെ മഞ്ചേരി.
ഓൾമോസ്റ്റ് ഒരു അര മണിക്കൂറായി അമ്മാമ്മയും കൊച്ചുമോനും കൂടെ ഇവിടെ പാട്ട്. നമ്മള് കസിൻസിന്റെ വീട്ടിൽ പോയി ഫുഡും ചായ അതും ഇതൊക്കെ കഴിച്ചിട്ട് ചാടി ഇറങ്ങി ഓടി പോവുകയാണ്. അപ്പൊ പോകുന്ന വഴിക്ക് എന്നാണ് ഇവിടെ പാട്ട് കച്ചേരിയാണോടാ? എന്നാന്നേ പാട്ട് കച്ചേരിയാണോ? പാട്ട് പാടി ഉറക്കുവാണോ അമ്മാമ്മേനെ? ഉറങ്ങണ്ട ആള് വാവയാ, ഉറങ്ങിക്കേ വാവോ. ആ ആ ആ.
പുട്ട് കഴിച്ചാൽ
രാവിലെ മൂടില്ല. പുട്ടായതുകൊണ്ടാണോ മൂടില്ലാത്ത?
പുട്ട് കഴിച്ചാൽ ഓക്കെ, പക്ഷെ പൊറോട്ട.
ആണോ?
എങ്ങനെ ഉണ്ടായിരുന്നു ഒരാഴ്ച?
ഹലോ
നല്ലായിരുന്നോ? നാളെ മിസ് ചെയ്തിട്ടില്ലേ?
ഇതെന്നാണിത്?
ഏ ഏ
ഈ വണ്ടി ഏതാ?
അത് ഇരിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു, നല്ലായിരുന്നു.
ഏ ഞങ്ങളെ മിസ് ചെയ്തൊന്നുമില്ലേ?
ആ ആ ഞാൻ ബേബിന് പോരുന്ന
ബേബീനെ മിസ് ചെയ്തില്ലേ? ബേബി നാളെ നമ്മൾ അങ്ങോട്ട് പോകല്ലേ പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട്.
ആരും വരാത്ത
അവർ നാളെ പർച്ചേസിങ്ങിന്. മമ്മ ഇന്നലെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ. അപ്പോൾ ക്ഷീണം കാരണം മമ്മ അപ്പച്ചൻ്റെ അടുത്തുണ്ട്.
ഇതെന്നാ പപ്പ ഫോണില്? ഇതാ കേസാ.
നല്ല മഴ, പോരുന്ന വഴിക്കെല്ലാം ഭയങ്കര മഴ. അങ്ങനെ അപ്പ മാത്രം വീട്ടിലെത്തി അല്ലേ? അത് പോയ സമയത്ത് ആരാ ഈ റൂമെല്ലാം ഞങ്ങളുടെ അടിപൊളിയാക്കിട്ടെ?
ഞാനാണ് ഗൈസ്.
ആണോ? ഞാനാണ് ഗായ്സ്. ഓ പപ്പഴയൊക്കെ ഡ്രസ്സ് ഒക്കെ നല്ല അടിപൊളിയാക്കി വെച്ചല്ലോ. മെഡിക്കല് ഞങ്ങൾ എല്ലാം ചെയ്തോ?
ഇല്ല.
ചെയ്തില്ലേ? ഞങ്ങളുടെ ഇവിടെ ഒരിക്കലും നേരെയാകാത്തൊരു സംഭവമാണ്. എല്ലാം ശരിയാക്കി കേട്ടോ.
പപ്പേന്റെ ഡ്രസ്സ് ഇതെല്ലാം പിന്നെ മമ്മേന്റെയും ജോണിക്കുട്ടീന്റെ.
ആ മെഡിക്കൽ കേട്ടോ. വഴക്കുണ്ടായിരുന്നോ? വഴക്കുണ്ട്, ചെറിയ വഴക്കൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പച്ചനും അമ്മയുടെ അടുത്തൊക്കെ സ്നേഹമായിട്ടിരുന്നോ? അവർ പറഞ്ഞതൊക്കെ അനുസരിച്ചായിരുന്നോ?
ജോൺകുട്ടി കുറച്ച് പോകണ്ടായിരുന്നു.
ചുമണിക്കുട്ടി കുറച്ച് കുരുത്തക്കേട് കാണിച്ചല്ലേ? ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസം ഉള്ളു പോകാൻ.
എത്ര
നമ്മൾ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് പോകും. അപ്പം എന്നാ വാങ്ങിച്ചോണ്ട് അറിയാം, പഴംപൊരി വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ പപ്പ പറഞ്ഞ മുന്നേ ഞാൻ ഓർത്തായിരുന്നു, പപ്പ എന്ത് പിടിച്ചാലും കുഴപ്പമില്ല, പക്ഷെ പഴംപൊരി പിടിച്ചോണ്ട് വരണമെന്നുണ്ടെന്ന് പറയാൻ.
ആ, പഴംപൊരി വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഭയങ്കര പോകുന്ന വഴിക്കെല്ലാം പോകുന്നു, ഭയങ്കര മഴയും തണുപ്പൊക്കെ ആയിരുന്നു.
വാർത്ത കേട്ടായിരുന്നു.
ആണോ? എന്നൊക്കെ വാർത്ത കേട്ടെ?
വേറൊന്നുമില്ല,
നിങ്ങളേതോ മലയാള വാർത്തയൊക്കെ കേട്ടെന്ന് ഞാൻ അറിഞ്ഞല്ലോ.
വേറൊന്നും ചെയ്യാനില്ലാത്തോണ്ട് കുറെ.
TV കണ്ടോ? ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടെന്ന് പറയാൻ കേട്ടല്ലോ.
ജോണിക്കുട്ടിയാ?
ആ വാർത്ത ന്യൂസ് എന്താ കേട്ടെ?
ആ മറ്റേ ഏതൊരു കള്ളനാണെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങി.
മറ്റേ കള്ളൻ ജയിലിൽ നിന്ന് ഇറങ്ങിയത്.
പിന്നെ ഏതൊരു പെണ്ണിനെ ആണെങ്കിൽ ഏതൊരു ട്രെയിൻ 15 years ago ആണ് അത് പറ്റിയത്. പിന്നെ അയാൾ പോയതും. പിന്നെ ആ ട്രെയിനിൽ പോയിക്കൊണ്ട് ഇതിപ്പോ ആണെങ്കിൽ എല്ലാവരും ഉറങ്ങുവാണ്, രാത്രിയുമാണ്. അപ്പോഴാണെങ്കിൽ അയാളാണെങ്കിൽ പോയിട്ട് ആ പെണ്ണിനെ താറോട്ട് എറിഞ്ഞു.
ആണോ?
ഗോവിന്ദ ജാമി എന്തോ പേര്.
ഗോവിന്ദ സ്വാമിയോ? ഇതൊക്കെ കൊണ്ട് പഠിച്ചു കേട്ട് പഠിച്ചു.
അയാൾക്ക് ഒറ്റ കയ്യുള്ളൂ, ഒറ്റ കയ്യുള്ളൂ.
ഒറ്റ കയ്യേ ഉള്ളൂ.
മറ്റേത് ഏതോ കുഞ്ഞി കൈ ഇവിടെ ഇരുന്നത്.
ആ, അയാളെ തിരിച്ച് ജയിലിലൊക്കെ പിടിച്ച കാര്യം അറിഞ്ഞോ?
പിടിച്ചു.
പിടിച്ചു പിടിച്ചു. ഹാപ്പിയായോ? അയ്യോ, ഇതൊക്കെ എവിടുന്ന് പഠിച്ചത്? ആ TV 2 ദിവസം കണ്ടു, ന്യൂസ് കണ്ടല്ലേ?
കുഞ്ഞേച്ചി വലിയേച്ചി
എങ്ങനെയുണ്ടായിരുന്നു യാത്ര? മോൻ ഛർദിച്ചോ?
ഇല്ല.
ഇല്ല, മടുത്തിരുന്നു.
ഇതിനെവിടെ വെച്ച് ഇവിടെ എന്നാ വെച്ചാൽ വേറെ
കണ്ടിട്ടൊരു ക്ഷീണം പോലെ ഉണ്ടല്ലോ ജോണിക്കുട്ടിക്ക്.
ഉറങ്ങിക്കൊണ്ടിരിക്കണം.
ഇതിനടാ ഇതിനത്
എന്തായാലും പോയി കെട്ടിയതാ.
ജോണിക്കുട്ടിക്ക് എന്നോട് മുഖത്തൊരു ഇത് ഒരു ഇതുപോലെ.
മാളക്കൂട്ട എങ്ങനെയുണ്ടായിരുന്നു?
അത് വേറെ മടുത്തു.
അടുത്ത
അവൻ ചിരിച്ചു,
ഇവൻ നല്ല ഉറക്കത്തിലായിരുന്നേ. അന്ന് ഇന്ന പിടിച്ചോന്ന് പറഞ്ഞ ആരുടെ കേൾക്കും, മൂന്നുപേരും കൂടെ വരും. ഞാൻ ആരുടെ കയ്യിൽ വെച്ച് കൊടുക്കും.
മാളു ചക്കി ചക്കി
എന്റെ കയ്യില്, എന്റെ കയ്യില്, എന്റെ കയ്യില്. Youngest first, youngest first.
Youngest first ആണ്.
അവൻ ഇഞ്ച അവൻ
അവൻ കണ്ണു തുറന്നു.
എടാ എടാ, ഉറങ്ങി കഴിയുമ്പോ എടുക്കടാ. അപ്പൊ ഉറങ്ങട്ടാ, അവന് ഉറങ്ങിയോളൂ.
അതെ, പുള്ളി കണ്ണു തുറക്കുന്നത് എന്നിട്ട് ചിരിച്ചുകൊണ്ട് കിടക്കുവാ.
അവൻ ഉറങ്ങി.
കൊച്ചുണ്ടാ?
ഉറങ്ങട്ടാ ഉറങ്ങട്ടാ.
ഇല്ല, ഇല്ല.
അത് മൂന്നുപേരും കൂടെ കയറി ഇരിക്കും.
ചക്കര.
കാലൊരാളുടെ കയ്യില്, വയറ് ഒരാളുടെ കയ്യില്, തല വേറൊരാളുടെ കയ്യില്.
മൂന്ന് പേരുടെ മടിയിൽ വെച്ചോണ്ടോ?
തല എന്റെ കയ്യില.
കയറിയിരുന്നോ. മൂന്നുപേരും അടി കൂടല്ലോ കേട്ടോ.
എന്താ ചക്കര?
എടാ, നമുക്ക് ഇന്ന് ഇന്ന്
നിങ്ങൾ പറഞ്ഞതിനോട് മുന്നേ മമ്മേനെ വെയിറ്റ് ചെയ്തതാ. മമ്മ ഫോൺ കൊണ്ട് വരാനോ ഓർത്തെ.
അത് നോക്കി ചിരിക്കേ.
എനിക്കറിയാതെ
എന്താടാ?
അവിടെയെന്ന് പറഞ്ഞപ്പോ ഒരു സങ്കടം വന്നില്ല പെട്ടെന്ന്.
ഇല്ല, വയറ് എടുക്കുക.
ആണോ?
സെയിം എന്റെയും. കൊച്ചുണ്ടാ, പ്ലീസ് പ്ലീസ്. ഇത്ര നേരം ഒന്നുമില്ല. അച്ഛടാ, ടേക്ക് ഓഫ് എടുത്തു.
ജോൺകുടി എവിടെ ഇരുന്ന് അവന് ഇരിക്കാൻ അറിയാം.
റെഡിയാണോ? ആണോ ആണോ?
ഇരുന്നാലും അവൻ തന്നെ തന്നെ എണീറ്റിരിക്കുവാ.
ഇരുന്നാലും
ഉമ്മ തന്നെ എണീക്കുവാ.
അവിടെ ഇരുത്തിക്ക ജോൺകുടി.
ആ തന്നെ നീന്തി കഴിഞ്ഞിട്ടാണ് ഞാൻ പയ്യെ ഇരിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്.
ഏത് ജോൺകുടി തരടാ?
ചക്കര മാറിയാണ്.
ജോൺകുടി, ചേട്ടന് ചക്കരയാണ്.
ആർക്കൊക്കെ സ്ഥലം വേണ്ട, കുടിച്ചു നോക്കിയേ.
ടാങ്കാണോ?
അല്ല, ആ ടാങ്ക് അവൾക്ക് ടാങ്ക് പറ്റത്തില്ല, അതുകൊണ്ടാ പ്രത്യേകിച്ച്.
നിനക്കും വേണം.
നാരങ്ങ മുട്ടായ
നാരങ്ങ മുട്ടായിയുടെ കിട്ടിയോ? ആ സൂക്ഷിച്ച് കുടിച്ചപ്പോ മമ്മ പിടിച്ചു തരാം.
ഇല്ല. ഇതുപോലെ ഭയങ്കരമായിട്ട് എന്നിട്ട് ഇവൾ പറഞ്ഞ കയ്യില്.
നിനക്ക്
എന്നിട്ട് ഇവൾ പറഞ്ഞിട്ട്
ഞാൻ പറയുന്നത് ഓർമ്മയ്ക്ക് വരുന്നു.
ഇത് പാട്ടാണോ സ്റ്റോറിയാണോ എന്നതായിരുന്നു?
സ്റ്റോറി എന്ന് വെച്ചാ ഈ ഒരു
ഇവരെ പേടിപ്പിക്കണ സ്റ്റോറി പറഞ്ഞോ മാളോ?
അല്ലെന്നേ,
ആ
ഞാൻ
ഒരു ഈ ഷോർട്സിൽ ഇങ്ങനെ എന്തൊക്കെയാ, അപ്പൊ ഇങ്ങനെ പാട്ടുകളുണ്ടല്ലോ, ഒരു വലിയ ട്വിസ്റ്റ് വരുമ്പോ.
ആ ആ
അപ്പൊ ആ പാട്ടിന്റെ തമ്മിൽ പോലെ ആയിട്ട് അവരെന്തോ വീഡിയോ ആയിട്ട് കണ്ടു. ഞാൻ അറിഞ്ഞില്ല.
ഞാൻ കണ്ട
എന്നിട്ട് പേടിച്ചോ?
ഇവനില്ലാണ് കൊടുത്ത് ഞാനാ പേടിച്ചു പോയത്.
എന്നിട്ട് കുരിശ് വരച്ചാ?
ആ രാത്രി പിടിച്ച പിടിച്ച ഞാൻ
എന്നിട്ട് നല്ലതായിട്ട് ഉറങ്ങാൻ പറ്റിയോ?
ആ പക്ഷെ ഞാൻ
ആ, അങ്ങനെ പേടിക്കണ്ട.
ആ, പക്ഷെ ഇന്നാണെങ്കിൽ ഞാൻ ഉറങ്ങിയപ്പോണെങ്കിൽ എനിക്ക് ഓ.
സ്വപ്നം അത് വർക്കായി. സ്വപ്നം കണ്ടു.